പരസ്യ മദ്യപാനം ഒരു നാടിന്റെ സ്വൈര്യം കെടുത്തിയപ്പോൾ അതിനെതിരെ പ്രതീകാത്മക സമരവുമായി വീട്ടമ്മമാർ അങ്ങാടിയിലിറങ്ങി. കോഴിക്കോട്ടെ കാരശ്ശേരി പഞ്ചായത്തിലെ തോട്ടക്കാട് അങ്ങാടിയിലാണ് വീട്ടമ്മമാരുടെ വേറിട്ട പ്രതിഷേധത്തിന് വേദിയായത്.
കാരശ്ശേരി തോട്ടക്കാട് അങ്ങാടിയിലെത്തിയ നാട്ടുകാർ ആദ്യം ഒന്ന് അമ്പരന്നു. തലേ ദിവസത്തെ കെട്ടുമാറാത്ത കണ്ണുകൾ തിരുമ്മി വീണ്ടും നോക്കിയതോടെ ആ കാഴ്ച കണ്ടു ഞെട്ടി.
ഒഴുക്കി ശാലി ഇങ്ങോട്ട് ഗ്ലാസ് കൊടുക്കണ്ടേ?
നിങ്ങൾക്ക് ഏത് ബ്രാൻഡാ വേണ്ടത്?
ബ്രാൻഡ് ഏതായാലും പോവും.
ഏതും പോവും.
ഏതും പോവും.
എന്നാ തരാട്ടോ.
നിങ്ങൾക്ക് ഓരോ ഗ്ലാസ് കുടിച്ചോളണേ, ഇവിടെ കിറുങ്ങി കിടക്കരുത് കേട്ടോ. പുരുഷന്മാരെ വിളിച്ചോളി.
തങ്ങളുടെയൊക്കെ വീട്ടുകാരികൾ ഉൾപ്പെടെ ഗ്രാമത്തിലെ സ്ത്രീകളും കുട്ടികളും അങ്ങാടിയിലെത്തി പരസ്യമായി മദ്യപിക്കുന്നു. പ്രദേശത്തെ അനധികൃത മദ്യവിൽപ്പന കാരണം നാട്ടിലും വീട്ടിലും പൊറുതിമുട്ടിയ തോട്ടക്കാട് ഗ്രാമത്തിലെ സ്ത്രീകളാണ് വേറിട്ട പ്രതിഷേധവുമായി ഒരു നാടിനെ ചിരിപ്പിക്കുകയും ഒപ്പം ചിന്തിപ്പിക്കുകയും ചെയ്തത്. അനധികൃത മദ്യവിൽപ്പനയിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ടുള്ള പ്രതീകാത്മക മദ്യവിൽപ്പനയും കുടിയും ഗ്രാമത്തിലെ മുതിർന്ന അംഗമായ ലീലാമ്മ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ വീട്ടിൽ പൊറുതിമുട്ടി, നാട്ടിലും പൊറുതിമുട്ടി, എന്നിട്ട് ഞങ്ങൾ തന്നെ ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇതിപ്പോ ഞങ്ങൾ ഇത് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ചിലപ്പോ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും കേട്ടോ. ഇറങ്ങാൻ ഞങ്ങൾ ഇറങ്ങി, എന്നാലും ഞങ്ങൾ ഇനിയും വിൽപ്പനയൊക്കെ നടത്തും. പൊറുതിമുട്ടി അത്രയ്ക്കും സഹിക്കാൻ വയ്യെന്നായി. അതാണ് അത്രയും വിൽപ്പനയാണ്, ഒന്നും രണ്ടും ഒന്നും അല്ല, പലരും ഉണ്ട്. അത് വീട്ടിൽ പോയി വീട്ടിൽ ചെന്നാൽ ഒരു കുടുംബത്തിലും ഇല്ല സമാധാനം. രാവിലെ പണിക്ക് പോവുക, അത് കിട്ടുന്നത് ഒരു കള്ളിന് മേടിച്ചു വെക്കുക, വീട്ടിലൊരു സമാധാനം ഇല്ല. കുട്ടികളാണ് കൂടുതലായിട്ട്. അത് ഇത് തന്നെയല്ലെന്ന് മയക്കമരുന്നുമുണ്ട്. അതാ രസം. കള്ള് തന്നെയാണെങ്കിൽ വേണ്ടിയല്ല, മയക്കുമരുന്നുമുണ്ട്. അതുകൊണ്ട് എന്തെല്ലാം ചീത്ത പ്രവർത്തികൾ അവിടെ നടക്കുന്നത്. ആര് എല്ലാരും കണ്ണടച്ചു, ആരും ചോദ്യം ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ കുടുംബശ്രീക്കാർ ഇറങ്ങിയത്. സഹി കെട്ടിട്ട് ഇറങ്ങിയതാ. ഇതൊരു നാണക്കേടുള്ള പരിപാടിയാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങളൊക്കെ വീട്ടിലിരിക്കുന്നവരാ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നവരൊന്നുമല്ല. പണിക്ക് പോകും, വീട്ടിലേക്ക് വരും.
ഈ പ്രദേശത്ത് അനധികൃതമായി മദ്യവിൽപ്പന നടത്തുന്നവർ നിരവധിയാണ്. കൂടാതെ നാടൻ വാറ്റു ചാരായവും സുലഭം. നിരവധി തവണ എക്സൈസിലും പോലീസിലും തെളിവ് സഹിതം നേരിട്ടും ഫോൺ മുഖേനയും പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്തത് കാരണമാണ് ഇത്തരത്തിൽ ഒരു സമരപരിപാടിയുമായി മുൻപോട്ട് വന്നതെന്ന് സമരത്തിന് നേതൃത്വം നൽകുന്ന ആശാവർക്കർ ശാലി പറഞ്ഞു.
ഞങ്ങൾ സമരം ഇങ്ങനെ ഒരു സമരം നടത്താൻ കാരണം എന്താന്ന് വിചാരിച്ചാൽ, ഈ നാട്ടിൽ വിദേശ മദ്യവും അല്ലാത്ത നാടൻ മദ്യവുമായിട്ട് വാറ്റുചാരായോ അതുമായിട്ട് നല്ല രീതിയിൽ വിൽപ്പന നടത്തുന്നുണ്ട്. അത് കഴിക്കുന്നത് നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ മാത്രമല്ല, പുറത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ സമീപ പ്രദേശത്തുള്ള ആൾക്കാർ ഇവിടെ വന്ന് നല്ലോണം മദ്യപിക്കും, ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അത് സ്ത്രീകളായി ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാനും ബാക്കി കാര്യത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുന്നതിനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പുതിയ ഒരു വേറിട്ട ഒരു സമരമുറ ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചത്.
ഇതൊരു സൂചനാ സമരമാണെന്നും ഇനിയും അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കുടുംബശ്രീ ADS secretary Jayaprabha പറഞ്ഞു.
അപ്പോൾ ഇവിടെ വർദ്ധിച്ചു വരുന്ന മദ്യവിൽപ്പന കൊണ്ട് നിരവധി വീടുകളിൽ ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും ഒക്കെ തന്നെ ഈ മദ്യത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുടുംബശ്രീന്റെ ADS യോഗത്തിൽ ഞങ്ങളിങ്ങനെ ഇത് ചർച്ച ചെയ്ത് അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു തീരുമാനം എടുത്ത് കുറച്ച് കുടുംബശ്രീ പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഇന്നിവിടെ ഈ ഒരു സമരമുറ സംഘടിപ്പിക്കുന്നത്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ്. ഞങ്ങൾ തന്നെ മദ്യം ഒഴിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു സമരത്തിന്റെ രീതിയാണ് അത്. ഇതൊരു സൂചന മാത്രമാണ്. ഞങ്ങൾ ഇതിന്റെ തുടർ പ്രവർത്തനമായിട്ട് ഇനിയും മുന്നോട്ട് പോകും.
പ്രദേശത്തെ അനധികൃത മദ്യവിൽപ്പന തേടി പുറത്തുനിന്ന് ആളുകൾ വരുന്നത് കാരണം സ്ത്രീകൾക്കും സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് ഇവർ പറയുന്നു. എക്സൈസിലും പോലീസിലും പരാതി കൊടുത്തു മടുത്തു. അവസാനം സഹികെട്ടാണ് ഇത്തരത്തിൽ പ്രതീകാത്മക പ്രതിഷേധ സമരം സംഘടിപ്പിക്കാൻ ഈ വീട്ടമ്മമാരും കുട്ടികളും തുനിഞ്ഞിറങ്ങിയത്. അങ്ങാടിയിൽ പ്രകടനവും നടത്തിയ ശേഷമാണ് പ്രതിഷേധ പരിപാടി അവസാനിപ്പിച്ചത്. ACV news, Kozhikode.